I don't think so. No, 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 no. I don't think so.
Good morning. ഇന്നൊരു നല്ല മഴ ദിവസം. പേടി മേത്ത് കയറരുത്. ഏ എന്താ അവിടെ? ഒന്നുമല്ലേ? വാ, ചാടിയോ ചാടിയോ, ഇവിടെ ചാടി പോരി പോരി, പിന്നാലെ പോന്നിട്ടല്ലേ. വാ വാ. എന്റെ കൂടെ ഹരമായ ഒരു പണ്ടൊക്കെ ഞാൻ ചാടി കുളിച്ചിരുന്നാണ് ഒരു തോടാണ്. നല്ല വെള്ളമുണ്ട് ഇപ്പോൾ. രണ്ട് ദിവസമായിട്ട് മഴച്ചാറ്റൽ കൂടുതലായിരുന്നു, അതുകൊണ്ട് നല്ല വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ചെറിയ ഒരു പാലുണ്ട്. ആദ്യമൊക്കെ ഇങ്ങനെ വന്നിരുന്നിരുന്നു, ഇപ്പോൾ സമയമില്ല. ഒന്നാമത് വന്നിരിക്കാൻ മോഹമുണ്ടായിട്ട് കാര്യമില്ല, അതിനുള്ളൊരു സമയം കിട്ടുന്നില്ല. ഒരു ടോമുണ്ടായിരുന്നു കൂടെ, അവൻ പകുതിക്ക് വെച്ച് നിന്നു. അവൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വന്നിരുന്നു. ഞാൻ പകുതി എത്തി റോഡിന്റെ അവിടെ എത്തി കഴിഞ്ഞാൽ ആട്ടി വിടുമായിരുന്നു. അങ്ങനെ ശീലമായപ്പോൾ അവന് ആട്ടുമെന്ന് വിചാരിച്ചിട്ട് പോന്നിട്ടില്ല. അവനവിടെ പകുതിയിൽ സ്റ്റോപ്പ്ഡാണ്. ഇവൾക്കറിയില്ല, ഇവള് കൂടെ പോകണം. ഇവളെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ പോരാറുണ്ട് എന്റെ കൂടെ. നല്ല മനോഹരമായ പാടങ്ങളാട്ടോ. പാടങ്ങളെപ്പോഴും മനോഹരമായിരിക്കും, പക്ഷേ എന്തോ നമുക്കങ്ങനെ പറയാൻ തോന്നുള്ളൂ. നെല്ല് കതിരായി തുടങ്ങി. പന്നിശല്യം ഭയങ്കരമാണ്, നല്ല രൂക്ഷമായി നടക്കുന്നതാണ്. ഓ, എന്തോന്നാണ് പോയി. ഇങ്ങനെ പാടത്തു കൂടെയൊക്കെ നടക്കുക പറഞ്ഞാൽ ഇങ്ങനത്തെ വർക്കിനൊക്കെ പറ്റുള്ളൂ കേട്ടോ. ഈ പശു കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന വർക്കൊക്കെ ഇതൊക്കെ എൻജോയ് ചെയ്യാൻ കഴിയുള്ളൂ. കൃഷി സമ്പന്നമായിട്ട് നടക്കുന്നവർക്ക് ഇത് എൻജോയ് ചെയ്തിട്ട് പോകാൻ കഴിയും. മറ്റുള്ളവർക്ക് മനസ്സിലുണ്ടായിരിക്കും, അല്ലെങ്കിൽ ജസ്റ്റ് ആരെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ കണ്ടിട്ട് ആസ്വദിക്കുക എന്നല്ലാതെ അവർക്ക് സമയം ഉണ്ടാവില്ല ഒന്നിനും. കുറേ കാശുണ്ടാവും കയ്യിൽ, പക്ഷേ കാശുണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഏ നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങളും ചെയ്യണ്ടേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാശ് കമ്മിയായിരിക്കും, കർഷകർക്ക് കയ്യിൽ കാശ് കമ്മിയായിരിക്കും, പക്ഷെ മനസ്സിന് നല്ല സുഖമായിരിക്കും. ഒരു entertainment ലെവലിലേക്ക് അങ്ങനെ പോകും. അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഇനി എന്തെങ്കിലും പോണ വഴിയിൽ വിശേഷങ്ങളുണ്ടെങ്കിൽ വീഡിയോ ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ കെമിക്കലിന്റെ പെയിൻറ്റിങ് ആയിരുന്നു വർക്ക്. അപ്പോൾ കെമിക്കലിന്റെ വർക്കാവുകൊണ്ട് അലർജി പിടിപെട്ടുന്നു. കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ തന്നെ കിതപ്പ് നന്നായിട്ടുണ്ട്. അപ്പോൾ ശരി, നന്നായിട്ട് കിതക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നിർത്തി വെക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ. ഓക്കെ.